നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് ധർമ്മടം ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് ധർമ്മടം ബ്രണ്ണൻ കോളേജിൽ ഡിസംബർ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ നടക്കും. എൺപത്തിനാലാം ചരിത്ര കോൺഗ്രസിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരം പ്രതിനിധികൾ പങ്കെടുക്കും. കണ്ണൂർ ആതിഥ്യമരുളുന്ന മൂന്നാമത് ഇന്ത്യൻ ചരിത്ര കോൺഗ്രസാണിത്. രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ സർവകലാശാല മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ തവക്കര ക്യാമ്പസും വേദിയായിട്ടുണ്ട്. ഇരുപത്തെട്ടിന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഇന്ന് ദക്ഷിണേഷ്യയിലെ ചരിത്രകാരന്മാരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ്. ഡിസംബർ ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പ്രസ്തുത സമ്മേളനത്തിൽ മലബാറിന്റെ സാംസ്കാരികവും സാമ്പത്തികവും സാമൂഹികവുമായ വ്യത്യസ്ത തലങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ചരിത്രകാരന്മാർ തയ്യാറാക്കിയിട്ടുള്ള സുവനീർ, സമ്മേളനത്തിന്റെ സുവനീർ നമ്മുടെ സംഘാടക സമിതി ചെയർമാനും കണ്ണൂർ രാജ്യസഭ എം പിയുമായിട്ടുള്ള ഡോക്ടർ വി ശിവദാസൻ അവർകൾ നിർവഹിക്കും. കണ്ണൂർ ലോക്സഭാ member Shri Sudhakaran M P, K Sudhakaran M P വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നതാണ് പരിപാടി. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ആറോളം പ്രധാനപ്പെട്ട സെഷനുകളിൽ ആയിരത്തോളം ഗവേഷകന്മാർ അവരുടെ പ്രബന്ധം അവതരിപ്പിക്കുന്നുണ്ട്. നാല് പാനലുകൾ, സിമ്പോസിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ അക്കാദമിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതാണ്. കൂടാതെ പരിപാടിയുടെ ഭാഗമായിട്ട് ഡിസംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായിട്ട് വിപുലമായ കൾച്ചറൽ പ്രോഗ്രാം നടത്തുന്നുണ്ട്.
ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് പ്രസിഡന്റ് ഡോക്ടർ രാജൻ ഗുരുക്കൾ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ശിവദാസൻ എം പി സുവനീർ പ്രകാശനം നടത്തും. കെ സുധാകരൻ എം പി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് ഓറസ് ഹാളിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ doctor V Sivadasan M P, professor Syed Ali Nadeem Razavi, professor Vinod Navath, principal professor J Vasanthi, professor K P Prashobith, doctor A Valsalan, doctor M D Narayanan, Abhinand G S എന്നിവർ സംബന്ധിച്ചു.
We already held a press conference around one month back when I was here the last time, and uh, I tried to inform all of you what the program would be. So today it would just be a reminder of what I had already spoken to you, told you about the Indian History Congress. Uh, Professor Sh- uh, Shivdasan ji, just remember that uh, Indian History Congress is the largest body of professional historians of not only India but the entire South Asia. We are a group of professionals whose aim is to forward a secular approach towards the past.
Samagra news, Panoor.